കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ലോകമെമ്പാടും എന്നോടൊപ്പം ഈ ശുശ്രൂഷയിൽ ചേരുന്നവരെ ഓൺ ലൈവ് ഒക്കെ ആയിട്ട് ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ എന്ന വെബ്സൈറ്റിലൂടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളോടൊപ്പം ചേരുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ ചിന്തയ്ക്കായിട്ട് എടുക്കുന്നത്. അവനിൽ നാം അവകാശം പ്രാപിച്ചു എന്ന ഒന്നാം ഭാഗം നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. യേശുക്രിസ്തുവിൽ നാം അവകാശം പ്രാപിച്ചു. അടുത്തത് നോക്കിക്കോ, തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ. അതൊന്ന് നമ്മൾ വായിച്ച് കേൾക്കാൻ വേണ്ടി പോവാണ്. ഒന്നുകൂടെ ഒന്ന് വായിക്കുന്നു, ഇവിടെ ശ്രദ്ധിക്കുക.
തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം.
തൻ്റെ ഓക്കെ ഒന്ന് അതൊന്ന് എല്ലാവരും ഒന്ന് ചേർന്ന് എന്നോട് ചേർന്ന് കരമുയർത്തിക്കൊണ്ടെന്ന് പറയാം. തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ പ്രവർത്തിക്കുന്നവൻ്റെ ആലോചന പോലെ.
സകലവും പ്രവർത്തിക്കുന്നവന്റെ പ്രവർത്തിക്കുന്നവന്റെ ആലോചന പോലെ
അത് അത്ര മാത്രമേ നമ്മൾ അവിടെ നടക്കിയെടുക്കുന്നുള്ളൂ. തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ. അത്രയൊന്ന് പറഞ്ഞേ. തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും ആ പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം.
ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം.
ഹല്ലേലൂയ. ഇന്ന് എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ ഞാനും അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ദൈവത്താൽ മുൻനിയമിക്കപ്പെട്ട്, ദൈവത്താൽ വിളിക്കപ്പെട്ട്, ദൈവത്താൽ നീതീകരിക്കപ്പെട്ട്, ദൈവത്താൽ തേജസ്കരിക്കപ്പെട്ട് കർത്താവിൻ്റെ മക്കളായി തീർന്നിരിക്കുന്ന മുഴുവൻ പേരും ഈ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം വിശ്വാസത്താൽ ഏറ്റെടുത്തോണം. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പ്രകാരമേ സംഭവിക്കുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പ്രകാരമല്ലാത്തതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. ഇന്നൊരു പക്ഷേ പല സങ്കീർണമാകുന്ന വിഷയങ്ങളുടെ അകത്ത് നിൽക്കുന്ന നിങ്ങൾ അല്പം പകച്ചു നിന്നിട്ട് ദൈവത്തോട് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുന്നതിൻ്റെ കാരണം എന്താണ്? ദൈവമേ, ഇതങ്ങ് അറിയുന്നുണ്ടോ? ദൈവമേ, ഇതിനകത്ത് അങ്ങ് എങ്ങനെ എങ്ങനെയാണ് എന്നെ നടത്താൻ പോകുന്നത്? ഇന്ന് സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു വാക്യത്തിൻ്റെ പദമാണ് ഞാൻ വായിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മുഴുവൻ തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരമാണ്. എന്നോട് ചേർന്നൊന്ന് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ.
തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ
ആ ഒന്ന് വായിച്ചോ വാക്യം, എന്നിട്ടൊന്ന് പറഞ്ഞു, തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ
തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം.
ആ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞാട്ടെ, തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരമേ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുകയുള്ളൂ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഇനി ആ സംഭവിക്കുന്ന ഓരോ കാര്യത്തിലൂടെയും ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താ? അതാ ആ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം, പതിനൊന്നാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഒന്ന് നോക്കിക്കേ. അവനിൽ നാം അവകാശം പ്രാപിച്ചു. അടുത്ത ഒന്ന് നോക്കിക്കേ, അടുത്ത ഒന്ന് നോക്കിക്കേ.
തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം മുൻ നിയമിക്കപ്പെട്ടത്
ആ തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം. ആ കണ്ടോ, മുൻ നിയമിക്കപ്പെട്ടത്. ഒന്ന് പറഞ്ഞേ, മുൻകൂട്ടി നിയമിക്കപ്പെട്ടത്. ഹല്ലേലൂയ. ക്രിസ്തുവിൽ ആശ വെച്ചവരായ ഞങ്ങൾ. ആ അതൂടെ വായിച്ചു. മുൻ മുൻ നിയമിക്കപ്പെട്ടത്,
മുൻ നിയമിക്കപ്പെട്ടത് മുൻകൂട്ടി മുൻകൂട്ടി ക്രിസ്തുവിൽ ആശ വച്ചവരായ ഞങ്ങൾ അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയാകേണ്ടതിന് തന്നെ.
മുൻ നിയമിക്കപ്പെട്ടത് ക്രിസ്തുവിൽ ആ ക്രിസ്തുവിൽ ആശ വെച്ചവരായി ഞങ്ങൾ അവൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചക്കാകേണ്ടതിന് മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തും സംഭവിക്കുകയുള്ളൂ. ഒരു സംശയം വേണ്ട, ഒരു ഭയവും വേണ്ട. ഇന്ന് ഉറപ്പോടെ പറഞ്ഞു, ഞാൻ ഇന്നിവിടെ ആയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചും യാതൊരു ഉത്കണ്ഠയും ആകുലതയും എനിക്കില്ല. കാരണം എനിക്ക് സത്യം അറിയാം, തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം ക്രിസ്തുവിൽ ആശ വെച്ചവരായി ഞങ്ങൾ അവൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കാകേണ്ടതിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഉറപ്പുള്ളവർ കരമടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന.
ഹല്ലേലൂയ.
ഒരു സംശയം വേണ്ട സഹോദരങ്ങളെ, അതിനപ്പുറവും അതിനിപ്പുറവും ഒന്നും സംഭവിക്കയില്ല. നിങ്ങൾക്കൊരു പക്ഷേ ഇന്നത്തെ അവസ്ഥകളെ കണ്ട് ഒരല്പം ഭീതിയും ഭയവും ഒക്കെ കണ്ടേക്കാം. പക്ഷേ ഇന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പ്രകാരം സകലവും നിർണയിച്ച് വെച്ചിരിക്കുന്നവൻ്റെ ഇഷ്ടപ്രകാരമുള്ള കാര്യമല്ലാതെ വേറെ ഒന്നും സംഭവിക്കയില്ല. ഞാൻ ഭദ്രമാണെന്ന് ഉറപ്പ് ഈ വാക്യത്തിനകത്തുള്ളവർ മാത്രം കരമടിച്ചാർത്ത് വിളിച്ചൊന്ന് യേശുവിന് ആരാധന. ഓ, ശക്തിയോടെ ഒന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. ഞാൻ ഭദ്രമാണ്. ഒന്ന് പറഞ്ഞു, ഞാൻ ഭദ്രമാണ്. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിരാശരായവര് ഇന്നെന്നെ കേൾക്കുന്നുവെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാം, ഈ നിരാശരായ വിഷയത്തെ നോക്കി ദൈവത്തോട് പിറുപിറുക്കണ്ട. ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. എല്ലാം ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുകയാണ് എന്നുറപ്പുള്ളവരൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. രണ്ട് കാര്യം ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പറയാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അപ്പം എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് നടത്തുകയാണ് എന്നെ എന്ന് പറയുമ്പം എനിക്കിതിനകത്ത് റോളുമില്ലല്ലോ എന്നൊരു തോന്നൽ മനുഷ്യന് വരുവാൻ സാധ്യതയുണ്ട്. ഇവിടെയാണ് മനുഷ്യന് ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ മനുഷ്യന് ഒരു സ്വയ ഇച്ഛ, ഫ്രീ വില്ല് എന്ന് പറയുന്ന ഒന്ന് കൊടുത്താണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ദൈവം സകലത്തെയും നിശ്ചയിച്ചിരിക്കുന്നുവെങ്കിലും മനുഷ്യന് ദൈവം ചോയ്സ് കൊടുത്തിട്ടുണ്ട്. മനുഷ്യന് ദൈവം ചോയ്സ് കൊടുക്കാതെ ഇരുന്നിട്ടില്ല. ഏദൻ മുതൽ ആ ഏറ്റവും ഒടുവിലത്തെ വിശുദ്ധ നഗരം വരെയുള്ള വേദപുസ്തക ചരിത്രം നിങ്ങൾക്ക് വായിച്ചാൽ അറിയാം. ദൈവം അടിച്ചേൽപ്പിക്കുന്ന ദൈവമല്ല. ഇത് തെരഞ്ഞെടുത്തോ എന്ന് പറഞ്ഞ് ആരുടെയും പുറകെ ദണ്ണിപ്പിച്ച് നടക്കുന്ന ദൈവമല്ല. എപ്പോഴും ദൈവം മനുഷ്യന് ഫ്രീ will choice കൊടുത്തിട്ടുണ്ട്. ആരോ ചോദിക്കുന്നു, ഏദനിൽ ആ വൃക്ഷത്തെ സൃഷ്ടിക്കാതിരുന്നായിരുന്നെങ്കിൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടായിരുന്നോ, ഉണ്ടാകുമായിരുന്നോ? എന്തിനാ ദൈവമേ ഏദനിൽ ആ വൃക്ഷത്തെ ഉണ്ടാക്കിയത്? അതുകൊണ്ടല്ലേ ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നപ്പം ഈ കണ്ട വിഷയങ്ങൾ മുഴുവൻ ഉണ്ടായത്. അപ്പോൾ ഇവിടെയാണ് ദൈവത്തിൻ്റെ ഫ്രീ വില്ല് സഹോദരി സഹോദരങ്ങളെ, സ്വയ ഇച്ഛ മനുഷ്യന് കൊടുത്തത് നിങ്ങളും ഞാനും അറിയേണ്ടിയത്. ആ വൃക്ഷം സൃഷ്ടിക്കാതിരുന്നുവെങ്കിൽ, ആ വൃക്ഷത്തിൻ്റെ ഫലം സൃഷ്ടിക്കാതിരുന്നുവെങ്കിൽ പാപം ചെയ്യുവാനോ ദൈവപദ്ധതിയിൽ നിന്നും മാറിപ്പോകാനോ മനുഷ്യന് അവസരമില്ല. മനുഷ്യൻ്റെ സ്വയ ഇച്ഛയ്ക്ക് യാതൊരു സ്വാധീനവുമില്ല. പാപം ചെയ്യാൻ മനുഷ്യന് അവസരമില്ല. സ്വയ തീരുമാനങ്ങൾക്ക് യാതൊരു പ്രാധാന്യവുമില്ല. സ്വയ തീരുമാനങ്ങൾക്ക് യാതൊരു പ്രാധാന്യമില്ലാതെ ദൈവം സൃഷ്ടിച്ചു വിട്ട ഒരു റോബോട്ടല്ലായിരുന്നു ദൈവത്തിൻ്റെ മനുഷ്യൻ. റോബോട്ടിനെ നിങ്ങൾക്കറിയാം, റോബോട്ടിനെ നിയന്ത്രിക്കുന്ന വ്യക്തി എന്തൊക്കെ അതിനകത്ത് പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നോ അതുപോലെ മാത്രമേ ആ റോബോട്ട് പ്രവർത്തിക്കുകയുള്ളൂ. കൈ ഉയർത്താൻ പറഞ്ഞാൽ റോബോട്ട് കൈ ഉയർത്തും. റോബോട്ടിന് സ്വയ ഇച്ഛയില്ല. ഇതുപോലെ അല്ലായിരുന്നു ദൈവത്തിൻ്റെ മനുഷ്യനായ ആദം. ദൈവം സകലതും അറിയുന്നു, ദൈവം സകലതും ഒരുക്കി വെച്ചിരിക്കുന്നു, ദൈവം സകലത്തെയും അറിയുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ അറിവിൽ നിൽക്കുന്ന ദൈവം ദൈവത്തിൻ്റെ അറിവിൽ നിന്നുകൊണ്ട് സകലത്തെ അറിയുമ്പോൾ തന്നെ മനുഷ്യന് തീരുമാനങ്ങൾക്കും അവൻ്റെ ഡിസിഷന് വേണ്ടിയുള്ള അവസരം ദൈവം ആദ്യം മുതൽക്കേ കൊടുത്തിരുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇങ്ങനെ പറയാം, ദൈവം അടിച്ചേൽപ്പിക്കുന്ന ദൈവമല്ലായിരുന്നു, മറിച്ച് മനുഷ്യന് അവസരങ്ങളെ കൊടുത്തിട്ട് അവൻ്റെ തീരുമാനങ്ങളെ കണ്ട് സന്തോഷിക്കാൻ ദൈവം ആഗ്രഹിച്ചിരുന്നു. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന് വേണമെങ്കിൽ തോട്ടത്തിൽ വൃക്ഷത്തെ ഉണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. ദൈവത്തിന് വേണമെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ ഫലം ഉണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. ദൈവത്തിന് വേണമെങ്കിൽ ആദത്തെ ആ അല്ലെങ്കിൽ ഹവ്വായെ ആ പഴം പറിക്കുന്നതിൽ നിന്ന് വേണമെങ്കിൽ പിന്തിരിക്കാമായിരുന്നു. ദൈവം അറിയാതല്ല ഒന്നും സംഭവിച്ചത്. ആ ഹവ്വ പഴം പാമ്പിൻ്റെ കയ്യിൽ നിന്നും മേടിച്ച് ഭക്ഷിക്കുന്ന സമയത്ത് ദൈവത്തിന് വേണമെങ്കിൽ ഹവ്വായെ മനം തിരിച്ച് വിടാമായിരുന്നു. എടുക്കരുത്, പിടിക്കരുത്, നോക്കരുതെന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന് വേണമെങ്കിൽ ഗൈഡ് ചെയ്ത് ഹവ്വായെ വിടാമായിരുന്നു. ഇവിടെ ഇതൊന്നും വിടാഞ്ഞതിൻ്റെ ഉദ്ദേശം, ദൈവം ഒരിക്കലും മാനുഷിക തീരുമാനങ്ങളിൽ കൈകടത്തുന്നവനല്ല. ഇവിടെയാണ് നിങ്ങൾ അറിയേണ്ടത്, നിങ്ങളും ഞാനും എടുക്കുന്ന ഓരോ ഡിസിഷനുകൾ ചിലത് സക്സസ് ആകാറുണ്ട്, ചിലത് ഫെയിലിയർ ആകാറുണ്ട്. സക്സസ് ആയപ്പോഴും കർത്താവ് കൂടെ നിൽപ്പുണ്ട്, ഫെയിലിയർ ആയപ്പോഴും അതിനകത്തുനിന്ന് കരകയറ്റാനും കർത്താവ് കൂടെ നിൽപ്പുണ്ട്.
ഇവിടെയാണ് ദൈവത്തിൻ്റെ പരമാധികാരവും ദൈവത്തിൻ്റെ സ്വയ ഇച്ഛ മനുഷ്യന് കൊടുത്ത സ്നേഹവും നമ്മൾ അറിയുന്നത്. ദൈവം വരച്ചു വെച്ച ഒരു രൂപരേഖയ്ക്കനുസരിച്ച് മനുഷ്യൻ നീങ്ങണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. പാപം ചെയ്യാതെ മനുഷ്യൻ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ സ്വയ ഇച്ഛയ്ക്കകത്ത് ഒരിക്കലും ദൈവം കൈ കടത്താൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്ന് പറഞ്ഞാൽ അത് തിന്നുന്നതിൽ നിന്ന്, കൈനീട്ടിയത് വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ച് മാറ്റി നിർത്തിയിട്ട് ഒരിക്കലും ഒരവസരം കൊടുക്കാതെ, അവസരം കിട്ടാത്ത കൊണ്ട് പാപം ചെയ്യുന്നില്ല എന്ന് പിശാചിന് ആക്ഷേപം പറയാൻ കർത്താവ് അവസരം മനുഷ്യനെ കൊണ്ട് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഞാൻ വേണമെങ്കിൽ ഒരു വാക്ക് പറയാം. ദൈവത്തിൻ്റെ മനുഷ്യനെ നോക്കി പിശാചിന് വേണമെങ്കിൽ പറയാൻ പറ്റുമായിരുന്ന ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ദൈവമേ, അവന് പാപം ചെയ്യാനൊന്നും നീ അവസരം കൊടുത്തിട്ടില്ലല്ലോ, അവസരം കൊടുക്കാത്തതുകൊണ്ടാ അവൻ പാപം ചെയ്യാഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുമായിരുന്നു. എന്നാൽ അങ്ങനല്ല. പാപം ചെയ്യരുത് എന്ന് ദൈവം പറഞ്ഞപ്പോഴും പാപത്തെ ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യൻ്റെ സ്വയ ഇച്ഛയെ ദൈവം വിലക്കിയിരുന്നില്ല. നിങ്ങൾ എവിടെയാണ് ദൈവത്തിൻ്റെ പരമാധികാരം അറിയേണ്ടത്? അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ദൈവത്തിൻ്റെ ഫ്രീ വില്ല് മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ രണ്ടാം മുഖമാണ് നമ്മൾ ഈ വാക്യത്തിൽ കണ്ടത്. തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ ആ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം. പതിനൊന്നാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം ഒന്ന് വായിച്ചു.
തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ
തൻ്റെ തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ. കണ്ടോ കണ്ടോ കണ്ടോ. അപ്പം തൻ്റെ ഹിതത്തിനകത്ത് മനുഷ്യൻ പാപം ചെയ്യുമെന്നും, ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. ആരോ ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഫേസ്ബുക്കിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. ഞാൻ ആ വ്യക്തിയുടെ പേര് മറന്നുപോയി. ദൈവത്തിന് യേശുക്രിസ്തുവിനെ തള്ളിപ്പറയാൻ യൂതയാകുമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ആ മനുഷ്യനെ എന്തിനാണ് ദൈവം ഇങ്ങനെ ചതിച്ചത്? It's a very good question അല്ലേ? ഏഹ് ഇസ്കറിയോത്ത് യൂദായെ തിരഞ്ഞെടുത്തപ്പോൾ തന്നെ അറിയാമായിരുന്നു ഇവനാണ് ഒറ്റ കൊടുക്കാൻ പോകുന്നത്. പിന്നെ എന്തിനാ ദൈവം അവനെ തിരഞ്ഞെടുത്തത്? ഇവിടെയാണ് സഹോദരങ്ങളെ നിങ്ങൾ ഞാനും മനസ്സിലാക്കാത്ത ചില ആഴങ്ങൾ നിങ്ങൾ ഞാനും അറിയേണ്ടത്. ഇസ്കറിയാത്ത യൂദ എന്ന് പറയുന്ന വ്യക്തി തള്ളിപ്പറയണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടില്ല. ഒരു വ്യക്തി തള്ളിപ്പറയണമെന്നേ ഉള്ളൂ. അത് യൂതയാകണമെന്ന് യൂദയാണ് തീരുമാനിച്ചത്. അല്ലാതെ ഇസ്കറിയാത്ത യൂദയെ ദൈവം സൃഷ്ടിച്ചപ്പോഴേ നീ തള്ളിപ്പറയാനുള്ളവനാന്ന് പറഞ്ഞ് അവൻ്റെ നെറ്റിമേൽ എഴുതിയൊന്നുമല്ല ദൈവം വിട്ടിരുന്നത്. അങ്ങനൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇവിടെയും എൻ്റെ ഫ്രീ വില്ല് ഇവിടെ വളരെ വലിയ ഘടകമാണ്. യൂദയ്ക്ക് വേണമെങ്കിൽ അതാകാം, യൂദയ്ക്ക് വേണ്ട എങ്കിൽ അതാകണ്ട. യൂദയെ ദൈവം അങ്ങനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ദൈവം അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടി വരും. ഒരിക്കലുമല്ല. യൂദയെ ദൈവം തള്ളിപ്പറയാൻ സൃഷ്ടിച്ചതാണെന്നല്ല ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ദൈവത്തിനറിയാം യൂദ തള്ളിപ്പറയുമെന്ന്.
എത്ര പേർക്ക് മനസ്സിലാവുന്നു? യൂദയെ സൃഷ്ടിച്ച് തള്ളി പറയാൻ വേണ്ടിയല്ല, പക്ഷെ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ദൈവത്തിന് അറിയാമായിരുന്നു യൂദ തള്ളി പറയുമെന്ന്. അതൊരിക്കലും ദൈവത്തിൻ ദൈവം മനുഷ്യന് കൊടുത്ത ഫ്രീ വില്ലിൽ നിന്ന് ദൈവം മനുഷ്യനെ അകറ്റിയിരുന്നില്ല. ഒരു സ്ഥലത്തും ചെയ്തിരുന്നില്ല. നിങ്ങൾ ആദിയോടന്തം ബൈബിൾ ചരിത്രം വായിച്ചു നോക്കിക്കോ, ഒരു സ്ഥലത്തും പിന്തിരിഞ്ഞു പോകുന്നവനോട് സംസാരിച്ച് അവനെ അവൻ്റെ ബുദ്ധിയോട് ഉപദേശിച്ച് മടക്കി കൊണ്ടുവരുന്ന ഒരു കാര്യം ആ കാലഘട്ടത്തിലേ വെളിപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ പത്രോസ് പിന്മാറ്റത്തിൽ പോയ അനുഭവത്തെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോ. പത്രോസ് പിന്മാറ്റത്തിൽ പോയി. പത്രോസിനെ പിന്മാറ്റത്തിലേക്ക് വിടാതിരിക്കാൻ ദൈവത്തിന് പറ്റൂലായിരുന്നോ? ഇല്ലായിരുന്നോ? ഒരു ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു, ഉയർത്തെഴുന്നേറ്റ യേശു ഉയർത്തെഴുന്നേറ്റപ്പോഴേ ഒന്ന് പ്രത്യക്ഷപ്പെട്ടിരുന്നെങ്കിൽ തിബരിയാസിൻ്റെ കടൽക്കരയിൽ പോയി പത്രോസിനെ പിന്നെയും മടക്കി വിളിക്കേണ്ടിയ ആവശ്യം വരികയില്ലായിരുന്നു. ദൈവത്തിന് അറിയാമായിരുന്നു പത്രോസ് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുമെന്ന്. മൂന്ന് വട്ടം നീ എന്നെ തള്ളിപ്പറയുമെന്ന് പറയുമ്പോഴും കർത്താവിന് അറിയാമായിരുന്നു പത്രോസ് തള്ളിപ്പറയുമെന്ന്. എന്നാൽ പത്രോസാണ് തീരുമാനിക്കുന്നത് ഞാൻ തള്ളിപ്പറയണോ വേണ്ടയോ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പിശാചിന് പോലും ദൈവം മനുഷ്യന് കൊടുത്ത സ്വയ ഇച്ഛയുടെ പേരിൽ ഒരാരോപണം ഉയർത്താൻ അവസരം കൊടുക്കാതെ ദൈവം കുഴിയിൽ വീഴുന്ന മനുഷ്യനോട് കരുണ കാണിക്കുന്നവനായി. അകന്നു പോയോ? അകന്നു പോകുമ്പോൾ നിന്നെ ഉപേക്ഷിക്കുന്നവനല്ല ദൈവം. പത്രോസ് തള്ളിപ്പറഞ്ഞു. പത്രോസിനെ ഇനി ഇട്ടേച്ചു പോകുന്നവനല്ല ദൈവം. നിന്റെ സ്വയ ഇച്ഛയിൽ, നിന്റെ സ്വയ ആഗ്രഹത്തിൽ നീ അങ്ങനെ ഒരു തീരുമാനത്തിൽ ഒരു കുഴിയിൽ വീണു. ആ എൻ്റെ ഹിതത്തിൽ നിന്ന് മാറി കുഴിയിൽ വീണവനെ ഞാൻ നിന്നെ കൈവിടുന്നു എന്നല്ല കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ കരം പറഞ്ഞത്. ഇല്ല, നീ എന്നെ അകന്നു പോകുമ്പോഴും ഞാൻ തിബരിയാസിൻ്റെ കടൽക്കരയിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കും. അത് കർത്താവിൻ്റെ സ്നേഹമാണ്. ദൈവത്തിന് എല്ലാം അറിയാം. ഒന്ന് പറഞ്ഞേ, ദൈവത്തിന് എല്ലാം അറിയാം. പതിനൊന്നാം വാക്യം ഒന്ന് വായിച്ചു. സകലവും, പതിനൊന്നാം വാക്യം, ആ തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ,
തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവന്റെ
ആ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ, കണ്ടോ, തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെയാണ് സകലവും സംഭവിക്കുന്നത്.
നിർണയപ്രകാരം
അവൻ്റെ നിർണയപ്രകാരം, ആ
നിർണയപ്രകാരം മുൻ നിയമിക്കപ്പെട്ടത് മുൻകൂട്ടി ക്രിസ്തുവിൽ ആശ വച്ചവരായ ഞങ്ങൾ അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയാകേണ്ടതിന് തന്നെ
മുൻ മുൻ നിയമിക്കപ്പെട്ടത് മുൻകൂട്ടി ക്രിസ്തുവിൽ ആശ വച്ചവരായ ഞങ്ങൾ. എന്താണ് ഇവിടെ പറയുന്ന വിശേഷണമെന്നോ മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് രണ്ട് വാക്യം കൂടെ നമ്മൾ മേളിൽ പോയി വായിക്കണം. ഒമ്പതാം വാക്യം ഒന്ന് വന്നേ. അവനിൽ മുൻ നിർണയിച്ച
അവനിൽ താൻ മുൻനിർണയിച്ച തൻ്റെ പ്രസാദത്തിന് തക്കവണ്ണം തൻ്റെ ഹിതത്തിൻ്റെ മർമ്മം അവൻ നമ്മോട് അറിയിച്ചു.
ആ ആ എന്തായിരുന്നു ആ ഹിതത്തിൻ്റെ മർമ്മം?
അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതും
ആ ഹിതത്തിൻ്റെ മർമ്മം, ദൈവഹിതത്തിൻ്റെ മർമ്മം ഇങ്ങനെയായിരുന്നു: സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതും എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കാം.
എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ
ഒന്ന് പറഞ്ഞേ, എന്നോട് ചേർന്നൊന്ന് പറഞ്ഞേ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ആ പിന്നെയും ക്രിസ്തുവിൽ.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക.
ഇത് ഇവിടെയാണ് നിങ്ങൾ ഈ ക്രിസ്തുവിൻ്റെ, യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ആഴം ഈ വാക്യത്തിൽ നിന്നാണ് ഗ്രഹിക്കേണ്ടത്. യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ആഴം ഈ വാക്യ യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെയായിരുന്നു, യേശുവിൻ്റെ ക്രൂശിലെ ദിവ്യ ബലിയിലൂടെയായിരുന്നു അവിടുന്ന് പദ്ധതി ഒരുക്കിയത്. എന്ത് പദ്ധതി? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലത്തെയും
ക്രിസ്തുവിൽ ഒന്നായി ചേർക്കാം.
ഒന്നായി ചേർക്ക. ഒന്ന് പറഞ്ഞേ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലത്തെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്ന പദ്ധതിയാണ്.
ഭൂമിയിലുള്ളത് എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ
ആ ആ ആ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിട്ട് തന്നെ എന്ന് പറഞ്ഞ കാലസമ്പൂർണതയിൽ ഇങ്ങനെ ഒരു വ്യവസ്ഥ ദൈവം പദ്ധതി ഇട്ടിരുന്നു. എന്തായിരുന്നു ആ വ്യവസ്ഥ? ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലത്തെയും ഒന്നായി ചേർക്കുക. ആദാമ്യ പാപത്തിലൂടെ അകന്നു പോയത് ഇത് രണ്ടുമാണ്. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും തമ്മിലാണ് അകന്നു പോയത്. യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ സ്വർഗത്തിലും ഭൂമിയിലുള്ളതും സകലത്തെയും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്ന പദ്ധതി ദൈവം ഇട്ടിരിക്കുകയാണ്. യേശുവിൻ്റെ ക്രൂശിലെ ദിവ്യബലി നടന്നപ്പോൾ ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്ന പദ്ധതി ഇട്ടു. ആ പദ്ധതിക്കകത്ത് വന്നവരോടാണ് താഴോട്ട് പറയുന്നത്, യേശുവിൽ വിശ്വസിച്ച് കയറിയവരെ നിങ്ങൾ ക്രിസ്തുവിൽ അവകാശം പ്രാപിച്ചു. അതാ പതിനൊന്നാം വാക്യം നമ്മൾ കണ്ടത്. ആ അവനിൽ അവനിൽ നാം ഉറക്കപ്പറ, യേശുവിൽ ഞാൻ ഉറക്കപ്പറ, യേശുവിൽ ഞാൻ വാഗ്ദത്തം പ്രാപിച്ചു.
ക്രിസ്തുവിൽ നാം അവകാശവും പ്രാപിച്ചു. അവകാശവും പ്രാപിച്ചു.
അങ്ങനെയാണോ?
അവകാശം പ്രാപിച്ചു.
ഉറക്കെ പറഞ്ഞു, യേശുവിൽ ഞാൻ വാഗ്ദത്തം പ്രാപിച്ചു.
യേശുവിൽ ഞാൻ അവകാശം പ്രാപിച്ചു.
എന്നെ വാഗ്ദത്തം എന്താ അവകാശം? അറിയാവുന്നവർക്ക് പറ, കിട്ടും വരും എന്ന് പറയുന്നതാണ് വാഗ്ദാനം. കിട്ടി തന്നു എന്ന് പറഞ്ഞതാണ് അവകാശം. യേശുവിൽ ഞാൻ പ്രാപിച്ചത് കിട്ടും കിട്ടും എന്ന വാക്കല്ല, കിട്ടി കിട്ടി എന്ന ഉറപ്പാണ്. ഒന്ന് പറഞ്ഞേ, കിട്ടും കിട്ടും എന്ന വാക്കല്ല, കിട്ടി കിട്ടി എന്ന ഉറപ്പാണ്. ഹല്ലേലൂയ. വാഗ്ദാനം കൊടുക്കുന്നത് ദാസനും, ഉം അറിയാവുന്നവർ പറഞ്ഞു, അവകാശം കൊടുക്കുന്നത് പുത്രനും. നിങ്ങൾ യേശുവിൽ അവകാശം പ്രാപിച്ചു. കാരണം യേശുവിൽ നിങ്ങൾ ദാസന്മാരല്ല, യേശുവിൽ നിങ്ങൾ മക്കളാണ്. മക്കളെങ്കിലോ, അറിയാവുന്നവരൊന്ന് ചേർന്ന് കരമടിച്ചൊന്ന് കർത്താവിന്, മക്കളെങ്കിലോ.
മക്കളെങ്കിലോ അവകാശികളത്രേ.
അപ്പൊ ആരോ പറയുന്നു എങ്ങനെ അവകാശം പ്രാപിച്ചത്? അവകാശം നിങ്ങളിൽ വരാൻ ദൈവം മുന്നമേ എല്ലാം പദ്ധതി ഒരുക്കി വെച്ചിരിക്കുക. തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം യേശുക്രിസ്തുവിൽ ആശ വെച്ചവരായി നിങ്ങൾ തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് നേരത്തെ ദൈവം എഴുതി വെച്ചതാണ് നിങ്ങൾക്കും എനിക്ക് അവകാശം തരാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുമ്പോഴേ അങ്ങോട്ട് ഉറപ്പിച്ചൊന്ന് സ്വീകരിച്ചോ. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവം മുൻകൂട്ടി പദ്ധതി ഇട്ടതാണ്. അതിനപ്പുറം ഇപ്പുറം സംഭവിക്കുകയല്ല. ഇന്നത് സംഭവിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്ന പലതും സംഭവിക്കുകയല്ല. ഇന്ന് സംഭവിക്കത്തില്ലെന്ന് പറയുന്ന ചിലത് സംഭവിക്കും. പക്ഷേ എനിക്കൊരു ഉത്കണ്ഠയുമില്ല. എൻ്റെ കർത്താവ് ഹല്ലേലൂയ തിന്മയ്ക്കെന്ന് എഴുതി വെച്ചതിനെ പോലും എനിക്ക് നന്മയ്ക്കാക്കി മാറ്റുന്നവനാണ്. ഓ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അറിയാവുന്നവരാ വാക്യം പറഞ്ഞ് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്,
നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ
നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ,
സകലതും
ഓ ചേർന്ന് പറഞ്ഞ് ചേർന്ന് പറഞ്ഞ് സ്വീകരിച്ച്, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന എനിക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ട എനിക്ക്, നിർണയിച്ച് വിളിക്കപ്പെട്ട എനിക്ക്, ഒന്ന് പറഞ്ഞേ, നിർണയിച്ച് വിളിക്കപ്പെട്ട എനിക്ക്, ദൈവത്തെ സ്നേഹിക്കുന്ന എനിക്ക്, നിർണയിച്ച് വിളിക്കപ്പെട്ട എനിക്ക്, ആ ഒന്ന് പറഞ്ഞേ സകലവും, ഒന്ന് പറഞ്ഞേ സകലവും നന്മയ്ക്കായി, ഉറക്കെ പറ, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന സകലവും നന്മയ്ക്കായി, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
ഉറക്കെ പറ, എനിക്ക് വേണ്ടി സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
എനിക്ക് വേണ്ടി
എന്താ കാര്യം? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞേ, സകലവും നന്മയ്ക്കായി, തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ. ഒന്നുറക്കെ പറ, തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും നിർണയിച്ചവന്റെ, ആ വായിച്ചോ അത്, തൻ്റെ ഹിതത്തിന്റെ ആലോചന പോലെ
തന്റെ ഹിതത്തിന്റെ ആലോചന പോലെ സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം
സകലവും പ്രവർത്തിക്കുന്നവന്റെ, ഓ ഒന്ന് പറഞ്ഞ്, തൻ്റെ ഇഷ്ടപ്രകാരം സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയത്തിലാ ഞാനുള്ളത്. ഓ ഒന്നുറക്കെ പറഞ്ഞ്, തൻ്റെ ഹിതത്തിന്റെ ഇഷ്ടപ്രകാരം സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയത്തിലാ ഞാനുള്ളത്. ഓ ഒന്ന് ചേർന്ന് പറഞ്ഞ സഹോദരങ്ങളെ, തൻ്റെ ഹിതത്തിന്റെ ഇഷ്ടപ്രകാരം സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയത്തിലാ ഞാനുള്ളത്. ഒന്നുകൂടെ പറഞ്ഞേ, തൻ്റെ ഹിതത്തിന്റെ ഇഷ്ടപ്രകാരം സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയത്തിലാണ് ഞാനുള്ളത്.
പ്രവർത്തിക്കുന്നവന്റെ
എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം ഒന്ന് പറഞ്ഞേ, എൻ്റെ ജീവിതം, ഓരോ മക്കളും ഒന്നാത്തരം തുറന്ന് പറഞ്ഞു, എൻ്റെ ജീവിതം തൻ്റെ ഹിതത്തിന്റെ ആലോചന പ്രകാരം സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയത്തിനകത്താണുള്ളത്.
എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം ദൈവത്തിന്റെ ഹിതത്തിന്റെ ഓ ഓ
അതറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. ആ നിർണയത്തിലുള്ളതേ സംഭവിക്കുകയുള്ളൂ. ആരെല്ലാം പ്രതികൂലമായി എന്തെല്ലാം ചെയ്തിട്ടും ഒരു കാര്യവുമില്ല, ഒരു ദോഷവും സംഭവിക്കുകയില്ല. സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയത്തിൽ എന്തൊക്കെയുണ്ടോ അത് മാത്രമേ സംഭവിക്കൂ എന്ന് ഉറപ്പുള്ളവര് കരമടിച്ച് യേശുവിന് ആരാധന കൊടുക്കാൻ തുടങ്ങി. ഓ ഇന്ന് കർത്താവേ, നിർണയത്തിന് വിപരീതമായി ഉയർന്നു നിൽക്കുന്ന സകലതും ഇവിടെ താഴെയാവട്ടെ. ദൈവത്തിൻ്റെ നിർണയത്തിന് വിരുദ്ധമായി നിങ്ങളിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ ഭയന്നിരിക്കുന്നത് ഇന്നിവിടെ യേശുവിൻ നാമത്തിൽ ഇല്ലാതാകട്ടെ. ഓ ഹല്ലേലൂയ. അതെനിക്ക് സംഭവിക്കും എന്ന് ചിന്തിക്കുമ്പോഴേ ഓർത്തോണം ദൈവം ഇത് നിർണയിച്ചിട്ടുണ്ടോ? എത്ര പേര് കേൾക്കുന്നുണ്ട്? അതെനിക്ക് സംഭവിക്കുമെന്ന് പറയുമ്പോഴേ ഓർത്തോണം ദൈവം ഇത് നിർണയിച്ചിട്ടുണ്ടോ? ദൈവം നിർണയിച്ചതല്ലെങ്കിൽ ആരെല്ലാം ഒരുക്കിയാലും, എത്ര വർഷങ്ങൾ ഒരുക്കിയാലും, എത്ര ശക്തമായിട്ട് ഒരുക്കിയാലും വ്യക്തമായിട്ട് പറയാം, ഒന്നും സംഭവിക്കയില്ല. കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു. ഉറപ്പിച്ചോ ദൈവമക്കളെ, ഉറപ്പിച്ചോ. ഞാനത് പറയുമ്പോൾ ബിസിനസ്സുകളുടെ അകത്ത് കോമ്പറ്റീഷൻ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈ വചനം പറയുവാൻ കർത്താവിനോട് പറയുന്നു. നിങ്ങൾക്ക് വിരോധമായി ഒത്തിരി പേർ ഗൂഢാലോചനകൾ നടത്തി നിങ്ങൾക്ക് പ്രതികൂലമായി സകലതും പറഞ്ഞു വരുത്തിയാലും തൻ്റെ ഹിതത്തിൻ്റെ നിർണയപ്രകാരം സകലവും നിർണയിച്ചിരിക്കുന്നവന്റെ ഹിതത്തിനകത്തുള്ളത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. ആരെങ്കിലും ഭാവിയെക്കുറിച്ച് വ്യാകുലപ്പെടുന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയാം, എൻ്റെ ഭാവിക്ക് വിരോധമായി ഒരുപാട് വിഷയങ്ങൾ നിൽക്കുകയാണെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ ഇന്ന് ഈ വചനം കേട്ട് ഉറപ്പിച്ചോ, തൻ്റെ ഹിതത്തിൻ്റെ നിർണയപ്രകാരം സകലവും നിവർത്തിക്കുന്നവൻ്റെ, ഒന്ന് പറഞ്ഞോ, തൻ്റെ ഹിതത്തിൻ്റെ, ഓ ഒന്നുകൂടെ പറഞ്ഞോ, ഒന്നുകൂടെ വായിച്ചോ വാക്യം, തൻ്റെ ഹിതത്തിൻ്റെ ആലോചന പ്രകാരം സകലവും പ്രവർത്തിക്കുന്നവൻ്റെ നിർണയപ്രകാരം മുൻ നിയമിക്കപ്പെട്ടത് മുൻകൂട്ടി ക്രിസ്തുവിൽ ആശവെച്ചവരായ ഞങ്ങൾ.
തന്റെ ഹിതത്തിന്റെ സകലവും പ്രവർത്തിക്കുന്നവന്റെ നിർണയപ്രകാരം മുൻ നിയമിക്കപ്പെട്ടത് മുൻകൂട്ടി ക്രിസ്തുവിൽ ആശ വെച്ചവരായ ഞങ്ങൾ അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയാകേണ്ടതിന് തന്നെ.
ഓരോ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഓർത്തോണം, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് ഇത് സംഭവിക്കുകയുള്ളൂ. ഒന്ന് പറഞ്ഞു, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് ഇത് സംഭവിക്കും. ദൈവത്തിൻ്റെ വലിപ്പം ലോകം കാണാൻ ഇതൊരവസരമായി മാറും എന്ന് ഞാൻ, ഓ എത്ര പേര് കേട്ടു? ദൈവത്തിൻ്റെ വലിപ്പം ലോകം കാണാൻ ഇതൊരവസരമായി മാറും. ഓ എന്തോ വലിയ അപകടമല്ലേ അതെന്ന് പറയുമ്പോൾ പറയണം, ഏ അപകടമല്ല, ദൈവത്തിന്റെ വലിപ്പം ലോകം കാണാനുള്ള ഒരു അവസരമായത്, ദൈവത്തിന്റെ വലിപ്പം ലോകം കാണാനുള്ള ഒരു അവസരമായത്. എന്താ എൻ്റെ ജീവിതത്തിൽ ഇത് വന്നത്? ദൈവത്തിന്റെ വലിപ്പം ലോകം കാണാനുള്ള ദൈവത്തിന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി തീരേണ്ട. അടുത്തിരിക്കുന്നവരോടത് കരം കൊടുത്തു പറ, ഈ വിഷയം വേറൊന്നിനുമല്ല, ദൈവത്തിന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് തന്നെ. മടിക്കാതെ പറ, ദൈവത്തിന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് തന്നെ. ഈ വിഷയം നിങ്ങളെ തകർക്കാനല്ല, ഈ വിഷയം നിങ്ങളെ ഇല്ലാതാക്കാനല്ല, ഇത് നിങ്ങളെ ഒന്നും ചെയ്യുകയില്ല. ഇന്ന് തലമേളിൽ ഇരിക്കുന്നത് ഇപ്പോൾ തന്നെ താഴെ വീണ് അതിൻ്റെ മേളിൽ നിങ്ങൾ കാല് ചവിട്ടി പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള ജയം തന്ന് ആ അധികാരത്തിൽ നിങ്ങൾ ചാല് കാല് ചവിട്ടിയിട്ട് പറഞ്ഞാട്ടെ, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിനാണ് ഈ വിഷയം, അതിനപ്പുറത്തൊന്നും സംഭവിക്കുകയില്ല. ഹല്ലേലൂയ. ഭീഷണിയുടെ നടുവിലായിരിക്കുന്നവരൊന്ന് കരമുയർത്താമോ? ഭീഷണിയുടെ നടുവിൽ, ബ്രദറെ ഞാൻ ഒരുപാട് ഭീഷണിയുടെ നടുവിലാണെന്ന് പറയുന്നവർ ഈ സമയത്ത് തന്നെ ഈ വചനം പറഞ്ഞ് സ്വീകരിച്ചു. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നിങ്ങൾ തീരണമെന്ന് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കണമെന്ന് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ചിരിക്കുക. തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് ഇത് മുഴുവൻ സംഭവിക്കണമെന്ന് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ചിരിക്കുക. ഈ ഉറപ്പുള്ളവരൊന്ന് കരമടിച്ചു യേശുവിന് ആരാധന കൊടുക്കും. ഓരോ കാര്യങ്ങളെയും ഇപ്പോൾ വിശ്വാസത്താൽ കണ്ടു തുടങ്ങി. ഇപ്പൊ പ്രതികൂലമായിരിക്കുന്ന അതിൻ്റെ മുഖം മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പ്രതികൂലമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ ഫേസ് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ പ്രതിസന്ധി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ മുഖം മാറിക്കൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയോ? മഹത്വത്തിന്റെ പുകഴ്ചയിലേക്ക് അത് വഴിമാറിക്കൊണ്ടിരിക്കുക. ഓ എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയ പ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. വേണ്ടിവർ വേണ്ടിവർ പ്രതികരിച്ചു, അവർ മാത്രം സ്വീകരിച്ചു. ഇന്ന് കർത്താവേ, ഓ ഓ ഓ ഓ ഓ വചനം വീഴുന്നു, വചനം വീഴുന്നു, വചനം വീഴുന്നു, വ്യക്തികളുടെ മേൽ വീഴുന്നു. യേശുവിന്റെ നാമത്തിൽ വചനം വ്യക്തികളുടെ മേൽ വീഴുന്നു. വചനം പലരെയും സ്പർശിക്കുന്നു. മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി തീരണം. ഇവിടെ പ്രയാസമുള്ളവരൊന്ന് കൈ ഉയർത്തിക്കാട്ടെ. ഇവിടെ പ്രയാസമുള്ളവർ പെട്ടെന്ന് കൈകൾ ഉയർത്തിക്കാട്ടെ. നിങ്ങൾ സൗഖ്യമാണ് സഹോദരങ്ങളെ. ഈ സ്പോട്ടിൽ ബ്രദറിനുണ്ടോ? ഓടിവാ, ഓടിവാ, ഓടിവാ. ഓ ഓ supernatural anointing of God. കട്ടിയാലേ അത്, കട്ടിയാലേ അത്. ഏ എത്ര നാളായി പ്രത്യക്ഷപ്പെട്ടിട്ട്? എത്ര വലിപ്പമുണ്ട്? കൈ കൊണ്ട് കാണിക്കേ. എത്ര വലിപ്പമുണ്ട്? ഉണ്ട്. അതിലോട്ട് പിടിച്ചോ. ഓ, ഇപ്പൊ തന്നെ അത് അപ്രത്യക്ഷമാവും. എൻ്റെ കർത്താവ് എന്നെ തൊടും ഇപ്പം. ഓ, ശക്തി അടിക്കട്ടെ, ശക്തി അടിക്കട്ടെ. ഓ, അയാൾ സൗഖ്യമാവുക, അയാൾ സൗഖ്യമാവുക, അത്ഭുതകരമായിട്ട് അയാൾ സൗഖ്യമാവുക. ഇവിടെ കട്ടിയുള്ളവരെല്ലാം സൗഖ്യമാവുക കേട്ടോ. കീശയുടെ സൈഡില് അയാളെ പൊക്കിക്കോ, പൊക്കിക്കോ. അണ്ണാച്ചി പൊക്കണ്ണാച്ചി, തപ്പിക്കോ, വേ നോക്കിക്കോ. ഏ
ഇല്ല, ഇല്ല,
ഉടുപ്പൂരി നോക്ക്, ഉടുപ്പൂര്, ഉടുപ്പൂര് വേന്ന്. ഞാനെന്തിനാ ഊരുന്നല്ലേ? ഏ
ഇല്ല.
എവിടായിരുന്നു? ഇവിടെയായിരുന്നു.
ഇവിടെയായിരുന്നു, ഇവിടെയായിരുന്നു.
കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന. ഓ, അയാള് സൗഖ്യമാകുന്ന പ്രിയരെ. ഈ ഒരു വശം മുഴുവൻ. തോമസ് ബ്രദറെ അവിടെ ഇരുന്ന് ഒന്ന് കൈ ഓടിച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധനെ രാജാവേ അങ്ങേ വാഴ്ത്തി. പൊങ്ങിച്ചാടിക്കോ, പൊങ്ങിച്ചാടിക്കോ, പൊങ്ങിച്ചാടിക്കോ. പറ പറ. ഇതുപോലെ ഒന്ന് സ്വതന്ത്രമായിട്ട് പൊങ്ങിച്ചാടിയിട്ട് എത്ര വർഷമായി? ഏ
ആറ് വർഷമായി, അഞ്ചാറ് വർഷം കൊണ്ട്.
ആമേൻ.
ഓ എൻ്റെ സഹോദര, രണ്ട് ചിത്രമാണ് എന്നെ കർത്താവ് കാണിച്ചത്. ഒന്ന്, ഒരു ഇതെങ്ങനെ തെന്നി മാറുന്ന പോലെ ഒരു അസ്വസ്ഥ വന്നിട്ട് ഇവിടെ ഈ സൈഡിൽ ഇടുപ്പില് പുറത്തേക്കൊരു ബൾബ് തള്ളി നിൽക്കുന്ന പോലെ, ഇവിടെ ഇടുപ്പില് പുറത്തേക്കൊരു ബൾബ് തള്ളി നിൽക്കുന്ന പോലെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിപ്പോ ഒന്ന് തപ്പിക്കോ നോക്കിക്കോ, അവിടെ കാണത്തില്ല. മുണ്ടിന് പുറത്തൂടെയല്ല, അകത്തോടെ നോക്കിക്കോ, നോക്കിക്കോ. എനിക്കറിയാം കർത്താവിനെ എടുക്കുന്ന ഞാൻ കണ്ടോ, അതുകൊണ്ടാ പറഞ്ഞത്.
ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല
ശരിക്കും നോക്ക.
ഇല്ല ഇല്ല.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.